നേരവും കാലം ഒന്നും നോക്കാതെ പെട്ടെന്ന് ഇതൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് കുറേ പേര് ചോദിക്കുന്നത്, എസ്പെഷ്യലി മഞ്ജു ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നെയിമിൽ കമൻറ്റിൽ വരാറുള്ള മാം, മഞ്ജു മാം എന്ന് വിചാരിക്കുന്നു പേര്. അപ്പോൾ കലങ്കാരി ദുപ്പട്ട ആൻഡ് ബോട്ടം കൊണ്ടുവരൂ കൊണ്ടുവരൂ കൊണ്ടുവരും. അപ്പോൾ വന്നപ്പോൾ ഇതാ ചൂടോടെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാത്തിരുന്ന കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ. അപ്പോൾ നമ്മൾ 2 മീറ്റേഴ്സാണ് ബോട്ടം ഇതിൽ കട്ട് ചെയ്യുക. അത് 10 മീറ്റേഴ്സിൻ്റെ ബണ്ടിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് ഇതിപ്പോൾ നമ്മൾ ടോപ്പ് എന്നൊരു കൺസെപ്റ്റിൽ ആരും കാണല്ലേ കേട്ടോ, 2 മീറ്ററാണ്. കാരണം അപ്പോൾ സെറ്റായിട്ട് അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ദുപ്പട്ടയും വന്നിട്ടുണ്ട്, ഓരോ പ്രിന്റിനും ചേരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ അതിനോട് കൂടി നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ടോപ്പിന് വേണ്ട പ്ലെയിൻ മെറ്റീരിയൽ. പിന്നെ നമ്മൾ ഓരോ ടൈപ്പ് പ്ലെയിൻ ഹക്കോബയിലൊക്കെ കാര്യങ്ങളിലൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നമുക്ക് ടോപ്പൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ആക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോ തുടങ്ങാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ ഒരു കൊച്ചു സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് പറഞ്ഞതാണ്. തിരിച്ച് പെട്ടെന്ന് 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 എടുത്ത വീഡിയോ. അപ്പോൾ എന്താ അറിയോ, പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ നോക്കണേ, അതിലൊക്കെ ഒരുപാട് വെറൈറ്റി മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈപ്പ് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫാമിലി എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിരുന്നു. ഇത് നമുക്ക് ഒരുപാട് മുമ്പ് വന്നിട്ടുള്ള 6 ആഗ് മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് നമുക്ക് മധുരമെപ്പ് പരിപാടി ഉണ്ട്, അതിന് ചെയ്ത ഡ്രസ്സായിരുന്നു ഇത്. അപ്പോൾ അതിന് വേണ്ട ആ 6 ആഗ്, അന്ന് വന്ന 6 ആഗിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയ 6 ആഗാണ്. ഈ ഒരു ടൈപ്പ് ഒന്ന് ഫാബ്രിക് ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ. ഒരുപാട് ഡിസൈൻസ് നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിന് മുമ്പത്തതിലൊക്കെ. അപ്പോൾ ഈ ഒരു 6 ആഗും, അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു 46 ഇഞ്ചാണ് വിടുത്ത് വരുന്നത് ഈ ഒരു 6 ആഗ്. ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന 6 ആഗിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, ഓരോന്ന് കൊച്ചു കൊച്ചു വ്യത്യാസങ്ങൾ ഇതുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതൊരു 45 ഇഞ്ച് ടോട്ടൽ 46 ഇഞ്ച് ഉണ്ടെങ്കിൽ നമുക്കൊരു വർക്ക് ഏകദേശം ഒരു 45 ഇഞ്ചോളമാണ് ഇതിന് കിട്ടുക. 200 റുപ്പീസ്, 200 രൂപ വരുന്ന ഇതും. പിന്നെ ഈ ഒരു സംഭവം ഗോൾഡൻ ഡോട്ട്സ് പോലെ വരുന്ന ഈ ഒരു മെറ്റീരിയൽ, ഇത് വരുന്നത് നമുക്ക് 58 ഇഞ്ച് എടുത്തില്ല, 58 ഇഞ്ച് 56 ഇഞ്ച് വർക്ക് കൂട്ടിയാൽ മതി. അതിൽ വരുന്നു 250 റുപ്പീസ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു ഫ്യൂഷൻ ഡ്രസ് കൺസെപ്റ്റിൽ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് കലങ്കാരി കാണാൻ പോകുമ്പോൾ ഇതും കൂടെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഈ സംഭവത്തിന് നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് കലങ്കാരി അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുമ്പോൾ ഞാൻ അന്ന് എടുത്തത് 6 ആഗ് 58 ഇഞ്ച് വിടുത്തിൻ്റെ ആയിരുന്നു, 58 ഇഞ്ച് വീതിയുടെ ആയിരുന്നു. അപ്പോൾ അത് 1 മീറ്റർ എടുത്തിട്ട് ഞാൻ സ്ലീവ് യോക്ക് ബാക്ക് സൈഡ് യോക്കും ഉണ്ട്, സെൻട്രൽ പീസിനും വെച്ച് കൊടുത്തു. അപ്പം നിങ്ങളിപ്പോൾ ഇത് 44 ഇഞ്ചിൻ്റെ ഇത് എടുക്കുകയാണെങ്കിൽ ഇത്രയും നിങ്ങൾക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒരു 1.25 മീറ്റർ 1.5 മീറ്റർ എടുക്കാനാണ് പറഞ്ഞത്. 1.5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ ഇത്ര കിട്ടി. ഈ ഫ്രണ്ടിലെ പീസ് 3 പീസ്, ഇത് 3 പീസ് കട്ടിങ് പോലെ എ ലൈൻ ടോപ്പായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. 3 പീസ് കട്ടിങ് ആണ്, സെൻറ്റർ പീസ് 6 ആಗಿ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ജസ്റ്റ് യോക്ക് ആൻഡ് സ്ലീവ് മാത്രമാണെങ്കിൽ 1 മീറ്റർ എടുക്കുക. പിന്നെ ഈ ബാക്കി എ ലൈൻ ടോപ്പ് പോലെ ഇത് ചെയ്തിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയൽ കൊണ്ട്. അപ്പോൾ അത് നിങ്ങളൊരു 1.5 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നോർമൽ ഒരു ഈ ബാക്കി സ്ലീവ് സെൻറ്റർ പീസോടെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സൈസ് അനുസരിച്ച് 1.5 കൂടുതൽ എടുക്കണം കേട്ടോ. പിന്നെ ഞാനത് ബോട്ടവും ഇതും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്, ഇതുകൊണ്ട്. അപ്പോൾ ഇതും ഒരു 1.5. അപ്പം നിങ്ങൾ 3 മീറ്റർ ടോട്ടൽ ഇത് എടുത്ത് ഒരു 1.25 എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ല ഫ്ലയേർഡായിട്ട് ചെയ്യാൻ പറ്റും. ഒരു മിനിമത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇതിന്നൊക്കെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് ഈ സെൻറ്റർ പീസും വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇതാ വരുന്നു ഫസ്റ്റ് സിക്സ് ആഗ് നമ്മൾ ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോഡലും ചെയ്യാം. പോട്ട്ലി ബട്ടൺ വെച്ചു, ജസ്റ്റ് ഒരു യോക്ക് പോലെ അങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുത്തിട്ടാണ് ചെയ്തത്. ഇങ്ങനെ വരുന്നു. 200 റുപ്പീസ്, 200 രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ നമ്മുടെ ഗോൾഡൻ ഡോട്ട്സ് വരുന്ന ഈ ക്രീം കളർ മെറ്റീരിയൽ. നമുക്കേത് ഫംഗ്ഷൻ ആണെങ്കിലും സാധാരണയ്ക്ക് യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇത് ഡയബിൾ ആണ്, പക്ഷെ നമുക്ക് ഡൈയിങ് ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ ഈ ഒരു കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 250, 250 രൂപ. ഇനി നമ്മുടെ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ ഈ കലങ്കാരി അജ്രക്ക് ഹാൻഡ് ബ്ലോക്കൊക്കെ പുതിയതായിട്ട് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണ് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളിതിൻ്റെ ലോങ് ലൈഫിനും കളർ ഇത് നമുക്ക് ശ്രദ്ധിച്ച് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പറ്റങ്ങ് നരച്ചതായി പോകും. കാരണം പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇത് ഒറിജിനൽ കലങ്കാരിയാണ്, പ്രിൻ്റ് അല്ല, ഒറിജിനൽ കലങ്കാരി. കാംബ്രിക്കിൽ വരുന്ന ടൈപ്പല്ല, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. 160 റുപ്പീസ് പെർ മീറ്റർ, 160 രൂപ. അപ്പോൾ നമ്മൾ 2 മീറ്ററിൻ്റെ കട്ടായിട്ടാണ് ഇത് തരിക. അപ്പോൾ ഇതിൽ അങ്ങനെ ടോപ്പിന് അതിൽ 2 മീറ്ററായിട്ട് ഇത് കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് 320 റുപ്പീസ്, 320 രൂപയാണ് 2 മീറ്ററിന് വരിക. പിന്നെ നമുക്ക് ബോട്ടം ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരുന്നു കലങ്കാരി. അത് ആ ഡിസൈനാണ് നമുക്കതിൻ്റെ ദുപ്പട്ടയുടെ സെൻറ്ററിൽ വരുന്നത്. ബോർഡറിൽ ജസ്റ്റ് ഒരു ചെറിയൊരു ബോർഡർ പോലെ ഉണ്ടാവും. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ 2.3 മീറ്റേഴ്സ്, 2.30, 2.30 ഈ അറ്റം വരെ അളക്കുമ്പോഴാണ് 2.30 വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാണ് ദുപ്പട്ട. 320 റുപ്പീസ്, 320 രൂപ. അപ്പോൾ 320, 300, 640 രൂപയ്ക്ക് നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട കിട്ടും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പ്ലെയിൻ ഏത് ടോപ്പിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ഇത് നമ്മൾ ഇന്ന് സൺഡേ വീഡിയോ വരെ വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് വന്ന വഴിക്ക് കാണിച്ച, കാരണം നമുക്ക് ഒരു മാക്സിമം 10-15 dupattas are set wise ആണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നത് ഇപ്പോൾ റെഡിയായി വന്നത് പെട്ടെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഒട്ടും മാറിപ്പോണ്ട. ഇനി ഒരു ക്ലോസർ വ്യൂ കൂടെ കൊടുക്കുക, കാരണം എല്ലാം തമ്മിൽ കലങ്കാരിക്കൊന്നും വലിയ വ്യത്യാസമില്ല. അപ്പം നമുക്ക് ഇത് ഏതെങ്കിലും ഒന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും നിങ്ങൾക്ക് നോക്കിയിട്ട് പെട്ടെന്ന് എടുത്താൽ മതി. ഇതെങ്ങനെ വരുന്നൊരു മസ്റ്റാർഡ് യെല്ലോയും ബ്ലൂവും കൂടെ കൂടിയ ഒരു സംഭവങ്ങളും. ഇപ്പം ഞാൻ കോട്ടൺ ബുട്ട ബ്ലൂ ഒക്കെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെയൊക്കെ സെറ്റ് ചെയ്യാം. ഇത് ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് ക്ലിയർ അല്ലേ? അപ്പോൾ അത് ഇനി നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, അതും കളറൊക്കെ ഏകദേശം സെയിം ആണ്, ഡിസൈനിൽ മാത്രമേ കുറച്ച് വ്യത്യാസമുള്ളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അതങ്ങനെ അതിൻ്റെ ദുപ്പട്ടയുടെ ബോർഡർ നോക്കിയെടുത്തോളൂ. ഇതാ ഇങ്ങനെ വരുന്നു അതിൻ്റെ ദുപ്പട്ട. ഇങ്ങനെ ഒരു പൂവും ഒരു വള്ളിയും ഒരു ഇലയും അവിടെ ഒരു നീലക്കളറും അങ്ങനെ. ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഇതിൽ വരുമ്പോൾ കുറച്ച് ഡാർക്കാണോ അല്ലേ, കുറച്ച് വലിയ രണ്ട് ടൈപ്പ് ഫാബ്രിക്കിൽ വരുന്നതിൻ്റെ വ്യത്യാസമാണ് ഇത്. അപ്പോൾ ഇത് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 320 രൂപ. ഇത് 160 റുപ്പീസ്, 160 രൂപ മീറ്റർ റേറ്റ്. 2 മീറ്റർ ആയിട്ടാണ് കേട്ടോ കിട്ടുക. ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് ഇന്ന് കലങ്കാരി കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിലാണ്. രണ്ട് ദുപ്പട്ട വെച്ചു ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് മസ്റ്റാർഡ് എല്ലാ കോമ്പിനേഷനിലാണ് ഇങ്ങനെ വരുന്നത്. ഇത് അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഞാൻ ഈ ഫുള്ള് വിടുത്തി കാണിക്കേണ്ടല്ലോ, ഫസ്റ്റ് ദുപ്പട്ടയും എടുത്തിരുന്നു. ഇതങ്ങനെ വരുന്നു. ദുപ്പട്ട 2.25, 2.30 വരുന്നത്. 320 രൂപ ദുപ്പട്ടയുടെ. പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇതെല്ലാം. കലങ്കാരിയിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു ബോട്ടം മെറ്റീരിയൽ. 2 മീറ്ററിലാണ് കട്ട് ചെയ്യുന്നത്, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി അല്ലാതെ കലങ്കാരി നമ്മൾ ടോപ്പ് പർപ്പസിന് വേണ്ടവർക്ക് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇനി ഞാൻ സൺഡേ വീഡിയോയിലേക്ക് മാക്സിമം കൊണ്ടുവരാൻ നോക്കാം. ഇങ്ങനെ വരുന്നു. ഇപ്പോൾ ഈ സെയിം ഡിസൈൻ തന്നെ ഇനി നിങ്ങൾക്ക് ടോപ്പിനായിട്ട് വേണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യുമെങ്കിൽ ഇനി പിന്നീട് അടുത്ത ബാച്ച് വരുമ്പോൾ അപ്പോൾ ചെയ്യാം. ഇപ്പോൾ കാരണം ഇപ്പോൾ ഈ ഒരു കൺസെപ്റ്റിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഒരു ബ്ലാക്കിൽ ബ്ലൂ ഒക്കെ വരുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ടോപ്പിൻ്റെ കൂടെ കിട്ടാലും ഭംഗിയുണ്ടാവും. പിന്നെ ഇത് ഈ ബോട്ടം ദുപ്പട്ട നമ്മൾ ഏത് കോമൺ കളേഴ്സിൻ്റെ കൂടെ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ 160 rupees per metre. ഇപ്പോൾ 2 മീറ്റർ 320 ദുപ്പട്ടയുടെ റേറ്റ്. ദുപ്പട്ട സെയിം വന്നിരിക്കുന്നു ഇങ്ങനെ. ഈ കലങ്കാരി പറഞ്ഞാൽ ആ ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന അതങ്ങനെ ഒരു ഡൾ ഫിനിഷിംഗ് ഉള്ളൊരു ഫാബ്രിക്കാണ്. അപ്പോൾ പുതിയ ആൾക്കാരാണെങ്കിൽ ഓരോ ഫാബ്രിക്കിനെ കുറിച്ചും മനസ്സിലാക്കിയിട്ട് വാങ്ങണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഏത് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. ഇത് സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഇനി ടോപ്പിന് വേണ്ടി മെറ്റീരിയൽ മാത്രമാണെങ്കിൽ ഇനി അടുത്ത വീഡിയോയിൽ, സൺഡേ വീഡിയോയിൽ ഞാൻ അവൈലബിൾ സ്റ്റോക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ആദ്യത്തെ ഡിസൈനുമായിട്ടൊന്നും മാറിപ്പോവരുത്. ഇതിനിങ്ങനെ ഒരു റാ ഷേപ്പിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്, ബ്ലൂ കളർ. ഒരു ക്ലോസർ വ്യൂ കൂടെ കൊടുത്തേക്കും അതിന്. കലങ്കാരിയുടെ ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെ ബോട്ടം, ഇത് ദുപ്പട്ട. അതായിരുന്നു, ഇത്രയായിരുന്നു നമുക്ക് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇനി നമ്മുടെ കോട്ടൺ ബുട്ടയിൽ നമുക്ക് പ്രീമിയം ബുട്ട, അതിൽ നമുക്ക് കണ്ടോ ഇങ്ങനെ ഒരു സെൽഫ് ലൈൻസും ഒരു ബുട്ടാസും കൂടെ വരുന്നു, നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിൽ. അപ്പോൾ നമുക്കിത് ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ ഏത് ഇതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് നമുക്ക് ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. കോട്ടൺ ബുട്ട പറഞ്ഞാൽ സോഫ്റ്റ് ആയ നല്ല ഉപയോഗിക്കാൻ സുഖമുള്ള ഫാബ്രിക്കാണ്. പക്ഷേ ലൈനിങ് കമ്പൽസറി ആണ്. 58 ഇഞ്ച് വീതി ഇങ്ങനെ വരുന്നു. 240 rupees, 240 രൂപ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഒരു പ്ലെയിൻ ബ്ലാക്ക് ടോപ്പ് വേണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് എന്നാൽ കുറച്ച് എന്തെങ്കിലും ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് വേണം എന്നുള്ളവർക്ക് നല്ലൊരു ചോയ്സാണ്. ഇങ്ങനെ വരുന്നു ഇത്. ഇതിനെല്ലാം ലൈനിങ് നിർബന്ധമാണ്. ഒരു സെൽഫ് ലൈൻസും ഒരു ചെറിയൊരു ലൈൻ പോലെയും പോകുന്നുണ്ട്. ഇങ്ങനെ ബുട്ടാസ്, നല്ലൊരു ബുട്ടാസ് വരുന്നു. 240 രൂപ ബ്ലാക്ക്. ഇനി നമ്മൾ ഇതിനൊക്കെ കൂടെ നമുക്ക് ഏത് കാലാവസ്ഥയിലും മഴക്കാലാണെങ്കിലും ഉപയോഗിക്കാതെ മടിക്കേണ്ട ആവശ്യമില്ലാത്ത നല്ല സുഖമുള്ളൊരു ഫാബ്രിക്കാണ് നമ്മുടെ cotton slub fabric. 44 inch width 120, 120 രൂപ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്റ്റിച്ച് ചെയ്യുമ്പോൾ ചെറിയ ഷ്രിങ്കേജ് ഉണ്ടാവും, ചെറുതായിട്ട് ചുരുങ്ങുന്നതാണ്, ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ സുഖമുള്ള ഫാബ്രിക്കാണ്. 120, 120 രൂപ. അതിൽ നല്ലൊരു കളറ്, ഒരു ബ്രിക്ക് റെഡിൻ്റെയും ഒരു മെറൂണിഷ് ടച്ച് വരുന്നൊരു ആ ഒരു കളറ്, നല്ലൊരു പീച്ചിൻ്റെയും ബ്രിക്ക് റെഡിൻ്റെയും കൂടെ ഇടയിൽ വരുന്നൊരു കളറ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു വൈറ്റ്, കോട്ടൺ സ്ലബാണ് ഇത്, വൈറ്റ്. അപ്പോൾ ഈ കലങ്കാരി കാണിച്ചത് കൊണ്ട് ഞാൻ ഈ പ്ലെയിൻ കളേഴ്സ് എടുത്തതാണ്. ക്ലിയർ അല്ലേ? വൈറ്റ് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ഒരു ഒലിവ് ഗ്രീൻ്റെയും പാരറ്റ് ഗ്രീൻ്റെ ഇടയിൽ വരുന്ന നല്ലൊരു സുന്ദരി പച്ചയാണേ, ഇങ്ങനെ വരുന്നു.
120. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ സ്ലബ് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ സുഖമുള്ള ടോപ്പിന് ലൈനിങ് വെക്കണം കേട്ടോ. അത് ടോപ്പിനുള്ള മെറ്റീരിയലാണ്, ലൈനിങ് ബോട്ടത്തിനുള്ളതല്ല. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പീച്ച്, ഡാർക്ക് പീച്ച്. ഇതിൻ്റെ കൂടെ നമ്മൾ ഏതാണോ ബോട്ടത്തിന് എടുക്കുന്ന കലങ്കാരി അതുകൊണ്ട് ജസ്റ്റ് പോട്ട്ലി ബട്ടണൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇതൊരു ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ അല്ല, അതിനേക്കാളും ലൈറ്റായ ഗ്രീൻ ഇങ്ങനെ വരുന്നു. കോട്ടൺ സ്ലബാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഞാൻ ഷോപ്പിൽ അവൈലബിൾ ആയത്. ഇത് നമുക്കൊരു ഡാർക്ക് പർപ്പിൾ എന്ന് പറയില്ലേ, വൈൻ കളറ് ഇങ്ങനെ വരുന്നു. 120 രൂപ, കോട്ടൺ സ്ലബാണ്. നെക്സ്റ്റ് വരുന്നു മസ്റ്റർഡ് യെല്ലോ, ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 120, 120 രൂപ. ഇത് നമ്മൾ ആദ്യം കണ്ട ആ പാരറ്റ് ഗ്രീൻ്റെയും പിന്നത്തെ ഗ്രീൻ്റെയും ഇടയിൽ വരുന്ന മിഡിൽ ഗ്രീൻ എന്ന് പറയാം. നല്ലൊരു ഗ്രീൻ. ഇതിങ്ങനെ ഒരു ഗ്രീനാണ് നമ്മൾ ആദ്യം കണ്ട ഒരു ഗ്രീന് ഇതാണ്, പിന്നെ നമ്മൾ കണ്ട ഒരു ഗ്രീന് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന ഏത് ഗ്രീൻ വേണമെന്ന് സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ ഒരു ഗ്രീൻ, ഇങ്ങനെ ഒരു ഗ്രീൻ, ഇങ്ങനെ ഒരു ഗ്രീൻ. ഇനി വരുന്നത് കോട്ടൺ സ്ലബിൽ ബ്ലാക്ക്. ഇതിലിപ്പോൾ ഏതെങ്കിലും കളേഴ്സ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും പിന്നെ നമുക്ക് എത്താനുള്ള താമസം ഉണ്ടാവും, കിട്ടും. ബ്ലാക്ക് എല്ലാം 120, 120 രൂപ. അപ്പോൾ സിമ്പിൾ ടോപ്പ് മതി, ഇതെടുക്കാം. കുറച്ചും കൂടെ ഒരു നല്ലത് വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ കോട്ടൺ ബുട്ടയിലെടുക്കാം. ഇനി നമ്മുടെ കനകാമ്പര കളർ, സാൽമൺ കളർ പറയുന്നത് ഇത്. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ പെട്ടെന്നുള്ളൊരു വീഡിയോ. അപ്പോൾ ഇതിന് ഏത് സമയത്തേക്ക് എഡിറ്റ് ചെയ്ത് എത്താൻ പറ്റുമെന്നറിയില്ല, എങ്കിലും എത്രയും വേഗം എത്താം. പിന്നെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോ വീണ്ടും വരും. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.